ഭിന്നശേഷിക്കാരിയായ പിഞ്ചുകുഞ്ഞിനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ അമ്മ അറസ്റ്റിലായിരിക്കുകയാണ്. ചെങ്ങന്നൂർ സ്വദേശിനി രഞ്ജിതയാണ് നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. 27 വയസ്സാണ് രഞ്ജിതയ്ക്ക്. ജന്മന ജനിതക വൈകല്യമുള്ള തന്റെ മകളെ നവംബർ 13-നാണ് രഞ്ജിത ഉപേക്ഷിച്ചത്. താമരക്കുളം സ്വദേശിയായ യുവാവുമായി പ്രണയിച്ച് വിവാഹം കഴിച്ച രഞ്ജിത 2 വർഷം മുമ്പാണ് ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകിയത്. അതിൽ ഒരു കുഞ്ഞ് മരിച്ചിരുന്നു. ഇരട്ടകളിൽ ഒരു കുഞ്ഞിന് ജന്മന ജനിതക വൈകല്യം ഉണ്ടായിരുന്നു. ഭർത്താവ് വിദേശത്തായതിനാൽ ഭർത്താവിന്റെ പിതാവിനോടും മാതാവിനോടും ഒപ്പമാണ് യുവതി കഴിഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രി കുഞ്ഞിനെ ഉപേക്ഷിച്ച് വീട്ടിലേക്ക് പോയി. മുലപ്പാൽ മാത്രം ഭക്ഷണമായി നൽകിയിരുന്നതിനാൽ കുഞ്ഞിനെ ഭർത്താവിന്റെ മാതാവും പിതാവും ഒടുവിൽ സംരക്ഷിച്ചു വന്നു. ഇതിനിടെ മുലപ്പാൽ കിട്ടാതെ കുഞ്ഞ് അവശനിലയിൽ ആയതിനാൽ രഞ്ജിതയെ വിളിച്ചു വരുത്താൻ ശ്രമിച്ചെങ്കിലും ഇവർ എത്തിയിരുന്നില്ല. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അതായത് ഭർത്താവിന്റെ അച്ഛനെയും അമ്മയെയും കുഞ്ഞിനെ ഏൽപ്പിച്ച് ഇവർ രക്ഷപ്പെടുകയായിരുന്നു.